പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിഷേകിനെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ ഭാര്യയായ ദേവബാല. ഒരു കുഞ്ഞുണ്ടായാൽ കാര്യങ്ങളെല്ലാം ശരിയാകും, അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ കാര്യങ്ങൾ നടക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇനി തുടങ്ങാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അഭിഷേകിനെ കാണാനിടയാകുന്ന ദേവബാല അമ്പലത്തിൽ ഞാൻ പോയിരുന്നുവെന്നും അതിൻ്റെ കുറി തൊടിയിക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല, എൻ്റെ ശരീരത്തിൽ തുടരുത്, എനിക്ക് അത് ഇഷ്ടമുള്ള കാര്യമല്ല, നീ മാറി നിൽക്ക്, ഞാൻ ഓഫീസിൽ പോവുകയാ. അതെന്താ അഭിഷേക് അങ്ങനെ പറയുന്നത്? നിന്റെ ശരീരത്തിൽ തൊടാനുള്ള അവകാശം എനിക്കുണ്ട്, ഞാൻ നിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് ബലം ഉപയോഗിച്ചുകൊണ്ട് കുറി തൊടിയിക്കുകയാണ് ദേവബാല. പക്ഷേ ഇത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല അഭിഷേകിന്. അഭിഷേക് ഇതോടെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ദേവബാലയുടെ മുഖത്തടിക്കുന്ന അഭിഷേക് മാറി നിക്കടി എൻ്റെ മുന്നിൽ നിന്ന് എന്ന് ആക്രോശിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് കടന്ന് വരികയാണ് ദേവരാജൻ. എന്തിനാടാ നീ എൻ്റെ മകളെ തല്ലിയത്? ഇത് കേൾക്കുന്ന അഭിഷേക്, എൻ്റെ ശരീരത്തിൽ അനുവാദമില്ലാതെയാണ് അവൾ ടച്ച് ചെയ്തത്. അങ്ങനെ ചെയ്യുന്ന ഒരു ഒരുത്തിയെ തിരികെ തല്ലാനുള്ള അവകാശം എനിക്കുമുണ്ട്, അതിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ തിരിച്ചടിക്കും, അത് ഉറപ്പു തന്നെയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ദേവരാജൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ദേവരാജൻ പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാവുകയാണ് ഇപ്പോൾ മുന്നിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഭിഷേക് ഞാൻ പോവുകയാണ് ഓഫീസിലേക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് തൻ്റെ വയറ്റിൽ വളരുന്ന അഭിഷേകിൻ്റെ കുഞ്ഞിൻ്റെ ചലനം മനസ്സിലാക്കി തുടങ്ങുന്നത് ഇഷ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് ഇഷ. നീ എന്നെ ചതിക്കുമോ കുഞ്ഞെ എന്ന് മനസ്സിൽ പറയുന്ന ഇഷ സത്യങ്ങൾ ഇപ്പോൾ പുറത്തായാൽ ഉണ്ടാകുന്ന അവസ്ഥയെപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ്. പേരുദോഷം മാത്രമല്ല, തൻ്റെ അച്ഛൻ ഇപ്പോൾ ഞാൻ പറയുന്നത് ഒന്നും തന്നെ കേൾക്കാൻ തയ്യാറാകാത്ത ആളാണ്. ഇനി ഈ ഒരു കാര്യം കൂടി അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ സമയമാണ് അഭിഷേക് അവിടേക്ക് കയറി വരുന്നത്. ഇഷ, എന്താണ് എന്താണ് വിശേഷം? ഇതോടെ ഇഷ ഒന്ന് ഞെട്ടിപ്പോവുകയും കുഞ്ഞിൻ്റെ കാര്യം തുറന്നു പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ അങ്ങനെ പറയാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ ഇടയായിരിക്കുകയാണ് ഇഷ. ഇതോടെ ഒന്നുമില്ല അഭിഷേക്, ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഇഷ ആലോചിക്കുന്നത് എന്താണ് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. ആ രാഹുലല്ലേ, അവനെ ഒതുക്കുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്. അധികം വൈകാതെ തന്നെ രാഹുലിനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി വിടും. അതിന് ഞാൻ ഗ്യാരണ്ടി. ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകാം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇഷ. എന്നാൽ ഇതേ സമയമാകട്ടെ തൻ്റെ കയ്യിൽ ലഭിച്ച തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അഭിഷേകിന് നേരെ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രാഹുൽ. എന്നെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ചീള് പെമ്പിള്ളേരെ വെച്ച് രാഹുലിനെ ഒതുക്കാമെന്ന് അവൻ കരുതി. അവൻ്റെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുക തന്നെ വേണം. അതിനുവേണ്ടി ഇനി പുതിയ നീക്കങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വീഡിയോ ഉപയോഗിച്ച് നമുക്കവനെ പൂട്ടണം. ഇതോടെ റാംമോഹൻ്റെ മുന്നിലേക്കാണ് ഇനി ഞാൻ ഈ കളി കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കുകയും മാത്രവുമല്ല സത്യം ഞാൻ അവൻ്റെ മുന്നിൽ തെളിയിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. അഭിഷേകാണ് ഇനി പ്രതിയാകാൻ പോകുന്നത്. വാദി പ്രതിയാകുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നീക്കങ്ങൾ തുടങ്ങുകയാണ് രാഹുൽ. ഇതോടെ അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഭിഷേക് രാഹുലിൻ്റെ ചതിയിൽ വീഴുന്നു. Do like, share and subscribe.